ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ സൂക്ഷ്മാണുക്കളുടെ ലോകത്തിലേക്ക് ഒരു എത്തിനോട്ടം എന്നതിലെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. പരീക്ഷണശാലകൾ ഇല്ലായിരുന്നുവെങ്കിൽ ശാസ്ത്രജ്ഞർ ആയുധം നഷ്ടപ്പെട്ട പടയാളികളെ പോലെ. ആരാണ് പറഞ്ഞത്? Louis Pasteur. സൂക്ഷ്മാണുശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? Antony von Leeuwenhoek. ആദ്യമായി മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് സൂക്ഷ്മാണുക്കളെ നിരീക്ഷിച്ച വ്യക്തി ആര്? Antony von Leeuwenhoek. Antony von Leeuwenhoek സൂക്ഷ്മാണുക്കളെ വിളിച്ചിരുന്നത് എന്താണ്? ആനിമൽക്യൂൾസ്. മൈക്രോസ്കോപ്പിൻ്റെ വിവിധ ഭാഗങ്ങൾ ഏവ? ഐപീസ്, ഒബ്ജക്റ്റീവ് ലെൻസ്, കണ്ടൻസർ, നോബുകൾ, സ്റ്റേജ്, ദർപ്പണം. ബാക്ടീരിയകൾ പ്രധാനമായും അഞ്ച് ആകൃതിയിൽ കാണപ്പെടുന്നു. അവ ഏവ? ഉദാഹരണ സഹിതം വ്യക്തമാക്കുക. ഉരുണ്ടത്, ഉദാഹരണം കോക്കൈ. നീണ്ടത് ബാസിലൈ. സ്പൈറൽ സ്പൈറലൈ. കോമ കോമ. ശാഖകളോട് കൂടിയത് ഫിലമെന്റേനിയസ്. ഏകകോശ പ്രോകാരിയോട്ടുകൾ ആണ് ഡാഷ് ബാക്ടീരിയ. ഏകകോശ യൂക്കാരിയോട്ടുകളാണ് ഡാഷ് പ്രോട്ടോസോവ. വിവിധയിനം പൂപ്പലുകൾ ഉൾപ്പെട്ട വിഭാഗം ഫംഗസുകൾ. രോഗങ്ങൾക്ക് കാരണമാകുന്ന സൂക്ഷ്മജീവികൾ bacteria, fungus, virus, protozoa. Bacteria ഉണ്ടാക്കുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? കോളറ, എലിപ്പനി. വൈറസ് ഉണ്ടാക്കുന്ന രോഗങ്ങളേവ? H one N one, Nipah, dengue, ജലദോഷം, ചിക്കുൻഗുനിയ. ജലത്തിലൂടെ പകരുന്ന രോഗങ്ങൾ ഏവ? കോളറ, എലിപ്പനി. കൊതുക് പരത്തുന്ന രോഗങ്ങൾ ഡെങ്കു, ചിക്കുൻഗുനിയ. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ജലദോഷം, വില്ലൻ ചുമ. മൃഗങ്ങൾ പരത്തുന്ന രോഗങ്ങളേവ? പന്നിപ്പനി, നിപ്പ. കൊതുക് പരത്തുന്ന രോഗങ്ങളേവ? ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ. ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി എന്നാൽ എന്ത്? അപകടകാരികളായ സൂക്ഷ്മാണുക്കളെ തിരിച്ചറിയാനും അവയെ നശിപ്പിക്കാനുമുള്ള ശരീരത്തിൻ്റെ കഴിവിനെയാണ് ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശേഷി എന്ന് വിളിക്കുന്നത്. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത് ആര്? Edward Jenner. കൃത്രിമ പ്രതിരോധവൽക്കരണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ വാക്സിനുകൾ. ശരീരത്തിലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ആന്റിജനുകളായി പ്രവർത്തിക്കുന്നത് വാക്സിൻ. വാക്സിനുകൾക്ക് ഉദാഹരണം polio, B C G, D P T, M M R, T T. ആദ്യമായി വികസിപ്പിച്ച വാക്സിൻ വസൂരി വാക്സിൻ. വസൂരി വാക്സിൻ കണ്ടെത്തിയത് ആര്? Edward Jenner. ഏത് ശാസ്ത്രജ്ഞനാണ് കോഴികളിൽ കാണുന്ന കോളറയ്ക്കും പേപ്പട്ടി വിഷത്തിനും ആന്ത്രാക്സിനുമൊക്കെ വാക്സിൻ കണ്ടെത്തിയത്? Louis Pasteur. പ്രതിരോധ കുത്തിവയ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗം വസൂരി. ശരീരത്തിലെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സഹായിക്കുന്ന ഔഷധങ്ങൾ ആന്റിബയോട്ടിക്സ്. ആദ്യത്തെ ആന്റിബയോട്ടിക് ഏതാണ്? പെൻസിലിൻ. ആന്റിബയോട്ടിക്കുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് പെൻസിലിൻ. ആരാണ് പെൻസിലിൻ കണ്ടെത്തിയത്? Alexander Fleming. ആന്റിബയോട്ടിക്കുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരിനം bacteria Actinomyces. Thank you. Like, share and comment and subscribe.